ആഘോഷമോ പുതുവസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ പട്ടിണിക്കും ദുരിതത്തിനുമിടയിൽ ബലിപെരുന്നാൾ പ്രാർത്ഥനകളിൽ മുഴുകി ഗാസയിലെ സാധാരണക്കാർ. പ്രിയപ്പെട്ടവരെ നഷ്ടമായ വേദനകൾക്കിടയിലും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് മുന്നിൽ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ വിശ്വാസികൾ ഒത്തുചേർന്നു. പെരുന്നാൾ ദിനമായ ഇന്നലെയും അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ലഭിച്ച പരിമിതമായ ഭക്ഷണമാണ് അവരുടെ വിശപ്പടക്കിയത്. ഒക്ടോബർ മുതൽ തുടർന്ന ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ ഇതുവരെ 37,300-ലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ തെക്കൻ ഗാസയുടെ ഒരു ഭാഗത്ത് രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ സൈനിക നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഇന്നലെ രാവിലെ ഇസ്രയേൽ പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് സഹായങ്ങൾ എത്തിക്കാനാണിതെന്നാണ് സൂചന. ഇത് വെടിനിർത്തലല്ലെന്നും സൈനിക നടപടികളിലെ തന്ത്രപരമായ ഇടവേളയാണെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. തെക്കൻ ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിലെ കെരയും ഷലോ അതിർത്തി മുതൽ പ്രധാന ഹൈവേയായ സലാഹ് അൽ ദീൻ റോഡ് വരെയും അവിടെ നിന്ന് വടക്കൻ ഖാൻ യൂണിസ് നഗരത്തിന് സമീപമുള്ള യൂറോപ്യൻ ആശുപത്രി വരെയുമാണ് ആക്രമണം നിർത്തിവെക്കുന്നത്. ഇന്നലെ പുലർച്ചെ മുതൽ ഇവിടെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ പടിഞ്ഞാറൻ മധ്യ ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നു. മെയ്യിൽ റഫയിലേക്ക് ഇസ്രയേൽ സൈന്യം കടന്നുകയറിയതു മുതൽ ഗാസയിലെ ജനങ്ങൾക്കുള്ള സഹായ വിതരണം ഏറെക്കുറെ നിലച്ചിരുന്നു. ഈജിപ്തിനും തെക്കൻ ഗാസയ്ക്കുമിടയിലെ റഫ അതിർത്തി വഴി സഹായ ട്രക്കുകൾ കടക്കാതെ വന്നതോടെ സാധാരണക്കാരുടെ ദുരിതം ഇരട്ടിയായി. ഗാസയിലേക്ക് അടിയന്തരമായ സഹായം എത്തിച്ചില്ല എങ്കിൽ ജൂലൈ പകുതിയോടെ 10 ലക്ഷം പേർ പട്ടിണിയിലേക്ക് വഴുതി വീഴുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പും നൽകി. റഫയിലെ ടെൽ അൽ സുൽത്താനിൽ കവചിത വാഹനം പൊട്ടിത്തെറിച്ച് 8 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. വാഹനത്തിനു നേരെ തങ്ങൾ റോക്കറ്റാക്രമണം നടത്തിയെന്ന് ഹമാസ് അവകാശപ്പെട്ടു. അതിനിടെ ഗാസയിൽ ഇസ്രയേലിന്റെ ഏറ്റവും ഒടുവിലത്തെ ബോംബിംഗിൽ 28 പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. മധ്യഗാസയിലെ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ഇസ്രയേൽ യുദ്ധവിമാനം ബോംബിട്ടു. വടക്കൻ ഗാസയെ ഇന്തോനേഷ്യൻ ആശുപത്രി കത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സർവ്വതും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് ഗാസയെന്നും അവിടെ സന്ദർശിച്ച UN deputy executive സാക്ഷ്യപ്പെടുത്തുന്നു. ഗാസയിലേത് ബാല്യം നഷ്ടപ്പെട്ട തലമുറയായി മാറാനുള്ള സാധ്യതയുണ്ടെന്നും UNRWA മുന്നറിയിപ്പും നൽകുന്നു. ലോകത്തെവിടെയും ഒരു കുട്ടിയും അനുഭവിക്കാത്തതും കഷ്ടപ്പെടാത്തതുമായ തരം അനുഭവമാണ് ഗാസയിലെ കുട്ടികളുടേതെന്ന് അഭയാർത്ഥികൾക്കായുള്ള UN Relief and Work Agency General Commissioner Philip ലസാരിനിയും പറയുന്നു. ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ബ്രാൻഡുകൾക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനങ്ങളും ഉയർന്നിട്ടുണ്ട്. പല കമ്പനികൾക്കും വലിയ നഷ്ടമുണ്ടായി. പലയിടത്തും സ്ഥാപനങ്ങൾക്ക് പൂട്ടുവീണു. ഇതിന്റെ പുതിയ കണക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വിവിധ ലോകോത്തര ബ്രാൻഡുകൾ മൂന്നിലൊന്ന് ഉപഭോക്താക്കളും ബഹിഷ്കരിച്ചതായി ആഗോള സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഏഡൻമാൻസിന്റെയും ഏറ്റവും പുതിയ ട്രസ്റ്റ് ബാരോമീറ്ററിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഉപഭോക്താക്കൾ തങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ സാധനങ്ങൾ വാങ്ങുന്നതിലും പ്രകടിപ്പിക്കുകയാണ്. ഇന്ത്യയിലടക്കമുള്ള 15,000 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. അമേരിക്ക ആസ്ഥാനമായുള്ള കമ്പനികളായ സ്റ്റാർബക്സ്, മക്ഡൊണാൾഡ്സ്, കൊക്കക്കോള തുടങ്ങിയ കമ്പനികൾ ബഹിഷ്കരണത്തിന്റെ ചൂടറിഞ്ഞിട്ടുമുണ്ട്. പല കമ്പനികളും തങ്ങളൊരു പക്ഷത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ബഹിഷ്കരണം തുടരുകയാണ്. ഏത് രാജ്യത്തെ ഉൽപ്പന്നമാണെന്നതും ഉപഭോക്താക്കളെ സംബന്ധിച്ച പ്രധാന കാര്യമാണ്. ചില രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ 78% പേരും ഒഴിവാക്കുന്നതായും സർവേയിൽ പറയുന്നു. 60% ഉപഭോക്താക്കളും തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളെ അടിസ്ഥാനമാക്കിയാണ് ബ്രാൻഡുകളെ തിരഞ്ഞെടുക്കുന്നത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2% വർധനവുണ്ടായതായും സർവേ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.